നമസ്കാരം. സോ വിജയുടെ അടുത്ത അപ്ഡേറ്റ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. സിബിഐ എൻട്രി ആയിട്ടുണ്ടായിരുന്നല്ലോ. സോ സിബിഐ എന്ത് ചെയ്തു? അവരുടെ ആരുടെ മേലിലൊക്കെ ഓൾറെഡി എഫ്ഐആർ ഉണ്ടായിരുന്നു. ആ എഫ്ഐആർ എടുത്ത് പിന്നെ എടുത്ത് റീ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആ വിജയുടെ താഴെ ഉണ്ടായിരുന്നില്ലേ ബുസി ആനന്ദ്, നിർമ്മൽ കുമാർ, ഇങ്ങനത്തെ ഒരു നാലഞ്ച് പേരുണ്ട്. സോ അവരുടെ പേരിലൊക്കെ എഫ്ഐആർ ഓൾറെഡി ഉണ്ടായിരുന്നു, അത് റീ രജിസ്റ്റർ ചെയ്തു. അത് വേറെ ഒന്നുമല്ല, അവരുടെ പ്രൊസീജിയറാണ്. അവർ എൻക്വയറി നടത്താൻ വേണ്ടിയുള്ള ഒരു പ്രൊസീജിയർ. കാരണം ലോക്കലായിട്ട് രജിസ്റ്റർ ചെയ്യുന്ന എഫ്ഐആർ ആയിരുന്നു. സോ അതുകൊണ്ട് അത് ഒന്നുകൂടി അവർ അവരുടെ പേരിലോട്ട് ആക്കി. പിന്നെ വിജയ് മരിച്ച 41 ഫാമിലിനെ അവരെ വിളിച്ചു വരുത്തി അവിടെ മഹാബലിപുരം എന്നൊരു സ്ഥലമുണ്ട്, മാമല്ലപുരം എന്നും പറയും. സോ ആ സ്ഥലത്ത് കൊണ്ടുപോയി അവരെല്ലാവരെയും സേഫായിട്ട് ഇരുത്തി അവിടെ എല്ലാം അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ വൺ ബൈ വൺ ആയിട്ട് മീറ്റും ചെയ്തു. ഫുൾ ഹോളായിട്ട് അവരെ ഒരു കോൺഫറൻസ് റൂമിലിരുന്ന് മീറ്റ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഓരോ കുടുംബമായിട്ടും പുള്ളി ഓരോരുത്തരെയും വിളിച്ച് പേഴ്സണലായിട്ട് സംസാരിച്ച് ഒരുപാട് കരഞ്ഞതായിട്ടാണ് കേൾക്കുന്നത്. പുള്ളി ആ കോൺഫറൻസിൽ പോലും എല്ലാവരുടെ മുന്നിൽ ഒരുപാട് കരഞ്ഞു, കാല് പിടിച്ച് സംസാരിച്ചു എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. സോ ഇങ്ങനത്തെയൊക്കെ ഒരു ന്യൂസ് വരുന്നുണ്ട്. സോ ഇതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര കഷ്ടം തോന്നും. കാരണം പുള്ളി ചെയ്യാത്ത ഒരു തെറ്റിന്, ആരോ ചെയ്ത ഒരു തെറ്റിന് പുള്ളി കിടന്ന് ഈ ഇത്രയും കഷ്ടപ്പെടുന്നുണ്ട്. സോ പക്ഷെ ഇപ്പോഴും അവിടുത്തെ മീഡിയാസും ശരി, അവിടുത്തെ ജേർണലിസ്റ്റും ശരി, ഈ കാശ് മേടിച്ചിട്ട് സംസാരിക്കുന്ന കുറെ ജേർണലിസമുണ്ട്. അങ്ങനത്തെ ജേർണലിസമാണ് തമിഴ്നാട്ടിൽ കൂടുതൽ. ശരിക്കും പറഞ്ഞാൽ കേരളത്തിൽ അങ്ങനത്തെ പരിപാടി ഇല്ല. പക്ഷെ കേരളത്തിന്റെ ഇപ്പൊ യൂട്യൂബ് ചാനലില് ജേർണലിസ്റ്റ് വന്ന് സംസാരിക്കുന്ന അങ്ങനത്തെ ആൾക്കാരൊന്നും അങ്ങനെ സംസാരിക്കത്തില്ല. പക്ഷെ കേരളത്തിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ മീഡിയാസിൽ ന്യൂസ് മെയിൻ സ്ട്രീം മീഡിയാസ് ഉണ്ടല്ലോ, ഇപ്പോൾ 24 ന്യൂസ്, ഏഷ്യാനെറ്റ്, ഇങ്ങനത്തെ കുറെ ചാനൽസ്, TV channels ഉണ്ട്, ന്യൂസ് ചാനൽസ് ഉണ്ടല്ലോ. അവിടെ ഒന്ന് അവർ സംസാരിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു അജണ്ട കാണും. ആരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം എന്നുള്ള ഒരു അജണ്ട ഓൾറെഡി അവരുടെ മൈൻഡിൽ ഉണ്ടാവും. അത് എയ്തർ അവർ കാശ് മേടിച്ച് സംസാരിക്കുന്നുണ്ടോ, ഇനി കാശ് മേടിക്കാതെ അവർ ആ അജണ്ടയിൽ പാർട്ടി ബേസ്ഡ് സംസാരിക്കുന്നുണ്ടോ എന്ന് നമുക്കറിയത്തില്ല. കാരണം കേരളത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഈ വിജയുടെ കാര്യം തുടങ്ങിയ തൊട്ടേ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഭയങ്കരമാണ് ന്യൂസ് ചാനൽസ്, പ്രത്യേകിച്ച് ഈ 24 ന്യൂസ് എന്ന് പറഞ്ഞ ചാനൽ. കാരണം അവർ കമ്മ്യൂണിസ്റ്റ് ആണെന്ന് തോന്നുന്നു. അതേപോലെ വേറെ കുറച്ച് കമ്മ്യൂണിസ്റ്റ് ചാനൽസ് ഉണ്ട്. അവരും ഒരുപാട് അഗെയിൻസ്റ്റ് വിജയ് ആണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതിന് മെയിൻ ഇനിയൊരു കാരണമുണ്ട്. കാരണം വിജയിനെ കോൺഗ്രസിലോട്ട് വലിക്കാൻ ചാൻസ് കൂടുതലായതുകൊണ്ട്. സോ അവരിപ്പോഴേ മേ ബി വിജയുടെ ആ ഇൻഫ്ലുവൻസ് ഇവിടെ വന്ന് കോൺഗ്രസ് ജയിക്കാൻ ഒരു ഹെൽപ്പ് വരുമോ എന്നുള്ള പേടിച്ചിട്ടായിരിക്കാം. പിന്നെ അത് പറയാൻ പറ്റില്ല, അതുമാണോ അല്ലെങ്കിൽ DMKനെ പറയും. തമിഴ്നാട്ടിലെ DMK എന്ന് പറയുന്ന ആ പാർട്ടി എന്ന് വെച്ചാൽ ഏതറ്റം വരെയും പോകും വിജയനെ നെഗറ്റീവ് ആക്കാൻ വേണ്ടി. സോ അവര് കേരളത്തിലോട്ട് കാശ് കൊടുത്തിട്ടുണ്ടോ എന്ന് നമുക്കറിയത്തില്ല.
കാരണം അവരങ്ങനെ കൊടുക്കുന്ന ആൾക്കാരുമാണ് ഈ ന്യൂസ് ചാനൽസിനൊക്കെ. കാരണം തമിഴ്നാട്ടിലെ ഫുൾ ന്യൂസ് ചാനൽസും ഫുൾ DMKയുടെ ഹാൻഡിലാണ്. അതുകൊണ്ട് മെയിൻ സ്ട്രീം ന്യൂസ് ചാനൽ നിങ്ങൾ എവിടെ നോക്കിയാലും വിജയ്ക്ക് അഗേൻസ്റ്റ് ആയിട്ട് സംസാരിക്കത്തുള്ളൂ. ഈ ഇടയ്ക്ക് തമിഴ്നാട്ടിൽ പോളിമർ എന്ന് പറഞ്ഞൊരു ന്യൂസ് ചാനൽ ഉണ്ടായിരുന്നു, അവരെ ഭയങ്കരമായിട്ട് വാൺ ചെയ്തു. പിന്നെ പുതിയ തലമുറ എന്നൊരു ചാനൽ ഉണ്ടായിരുന്നു. ഈ പുതിയ തലമുറ എന്നൊരു ചാനൽ ഈ കേബിളിൽ വരുന്ന ഒരു ന്യൂസ് ചാനലാണ് തമിഴ്. അവിടെ ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു വെച്ചാൽ അവിടെ ഗവൺമെന്റിന്റെ അണ്ടറിൽ കുറെ ചാനൽസ് ഉണ്ട്. അതായത് ഗവൺമെന്റ് കേബിൾ ഉണ്ട്, തമിഴ്നാട് ഗവൺമെന്റിന്റെ ഒരു കേബിൾ ഉണ്ട്. അതിനകത്തുനിന്ന് ആ പുതിയ തലമുറ എന്നുള്ള ചാനൽ അവർ റിമൂവ് ചെയ്തു. കാരണം വിജയ്ക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്നുള്ള ഒറ്റ കാരണം. അതായത് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു എന്ന് മാത്രമല്ല, ആക്ച്വലി അവർ ആ പുതിയ തലമുറ എന്നുള്ള ചാനൽ രണ്ട് ഭാഗവും സംസാരിക്കും. അതായത് നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും സംസാരിക്കും. പക്ഷെ അവര് സത്യം പുറത്ത് കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്തു, പുതിയ തലമുറ എന്നുള്ള ചാനൽ എടുത്ത് മാറ്റി. സോ അതുപോലെ ഒരു അജണ്ട ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ അത്ര ഇല്ല. പക്ഷെ ഈ മെയിൻ സ്ട്രീം ന്യൂസ് ചാനൽസ് എനിക്ക് നല്ല രീതിയിൽ സംശയമുണ്ട്, ഇവരൊക്കെ കാശ് മേടിച്ചിട്ട് സംസാരിക്കുന്നുണ്ടെന്ന്. കാരണം DMK നിങ്ങൾ വിചാരിക്കുന്ന കണക്കല്ല, DMK കോടികളല്ല, ഒരു ലക്ഷം കോടികൾ വേണമെങ്കിലും ചെലവാക്കും. അവന്മാർ അത്രയും കാശാ, മുടിഞ്ഞ കാശാ. സോ കേരളത്തിലോട്ട് ഇച്ചിരി കാശ് മതിയല്ലോ. TV channels ഉറപ്പായിട്ടും മേടിക്കാൻ ചാൻസ് കൂടുതലാണ്. സോ അതാണ് ഇവിടെ നടക്കുന്നത് മെയിനായിട്ട്. ഈ വിജയ്ക്ക് അഗൈൻസ്റ്റ് ആയിട്ട് ഭയങ്കരമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, ഫേസ്ബുക്കിലും ശരി യൂട്യൂബിലും ശരി ഒരു PR work നടക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. പാവം വിജയ് ഫാൻസ് മാത്രമേ ഉള്ളൂ ആ വിജയ്ക്ക് കൂടെ ഉള്ള. തമിഴ്നാട്ടിൽ അങ്ങനെ തന്നെ വിജയുടെ ഫാൻസ് മാത്രമേ ഉള്ളൂ കൂടെ. ആ ശരി, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോ ഈ CBI enquiry കഴിഞ്ഞിട്ടില്ല, അതിപ്പോ തുടങ്ങി. നെക്സ്റ്റ് അവരുടെ പ്രോസസ്സ് എന്താന്ന് വെച്ചാൽ CBIയുടെ അവർ ആ സ്ഥലത്തിൽ എന്തുകൊണ്ട് ഈ ചെറിയ സ്ഥലം കൊടുത്തു അങ്ങനത്തെ കാര്യങ്ങൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യും. പിന്നെ അവിടെ എവിഡൻസ് കളക്ട് ചെയ്യും. അവിടെ എന്തെങ്കിലും ഒരു എവിഡൻസ് കിട്ടുന്നുണ്ടോ ഈ ഇൻസിഡന്റ് നടക്കാനുള്ള കാരണം. സോ അത് അവർ നോക്കും. പിന്നെ അത് കഴിയുമ്പം എന്തെങ്കിലും സംശയപരമായ എന്തെങ്കിലും ഒരു നെഗ്ലിജൻസ് നടന്നിട്ടുണ്ടോ എന്ന് വെച്ചാൽ ആരെങ്കിലും ഒരു പുതിയ ആൾക്കാർ വന്ന് ആ കരൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്തെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ എന്നുള്ള അതും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. സോ ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് അവരൊരു റിപ്പോർട്ട് കൊടുക്കും. സോ ഇതാണ് ഇപ്പൊ അവിടുത്തെ പ്രോസസ്സ്. ഇപ്പോ അത് നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ വിജയുടെ ഈ ആൾക്കാരെ മീറ്റ് ചെയ്ത് അതിന്റെ പരിപാടി ഇന്നായിരുന്നു. ആ 41 കുടുംബത്തിൽ ആക്ച്വലി ഒരു കുടുംബം വന്നില്ല. അത് എന്താ റീസൺ എന്ന് വെച്ചാൽ അവർക്ക് അതിന്ന് റിക്കവർ ആയിട്ടില്ലെന്നാ പറയുന്നത്. സോ ഇതാണ് ഇത്രയും സംഭവമാണ് ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോയിൽ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം.